ഇന്ന് നമുക്ക് ധനുമാസ തിരുവാതിരയുടെ ഒരു കഥ കേൾക്കാം. തിരുവാതിരയുടെ ആരാധനാമൂർത്തിയാണ് ശ്രീ പരമേശ്വരൻ. ഉപാസനാമൂർത്തി ശ്രീ പാർവതീദേവിയും. ശക്തിയില്ലാതെ ശിവനില്ലെന്നർത്ഥം. പാർവതീദേവിയുടെ ദാസിയായ സുന്ദരി എന്ന യുവതി വേദികനെന്ന യുവാവിനെ വിവാഹം ചെയ്തു. എന്നാൽ കുടിയിരിപ്പിന് മുമ്പ് തന്നെ വേദികൻ മരണപ്പെട്ടു. സുന്ദരിയുടെ വിലാപം ദേവിയുടെ കാതുകളിൽ മുഴങ്ങി. ദേവിക്ക് വല്ലാത്ത വിഷമമായി. ഒരു സ്ത്രീക്ക് മാത്രമേ മറ്റൊരു സ്ത്രീയുടെ ദുഃഖം തിരിച്ചറിയാൻ കഴിയൂ. സുന്ദരിയുടെ ഹൃദയഭേദകമായ ഈ ദുഃഖം ശ്രീ പാർവതി പരമശിവനെ അറിയിച്ചു. എന്നാൽ പാർവതി അറിയിച്ച കാര്യത്തിന് ശിവൻ വേണ്ടത്ര ശ്രദ്ധ കൊടുത്തില്ല. പരമശിവന്റെ ഈ ശ്രദ്ധയില്ലായ്മയിൽ കോപം പൂണ്ട പാർവതീദേവി ശപഥം ചെയ്തു. സുന്ദരി ഈറൻ പിഴിയാതെ വസ്ത്രമുടുക്കുന്നത് പോലെ ഞാനും ഉടുക്കും. സുന്ദരി ഭർത്താവിനെ സ്പർശിക്കാതിരിക്കുന്നത് പോലെ ഞാനും സ്പർശിക്കാതിരിക്കും. ഇതുകേട്ട ശിവന്റെ മനസ്സലിഞ്ഞു. ശിവൻ അത്യധികം കോപത്തോടെ കാലപുരിയിലേക്ക് നോക്കി. യമൻ ഭയന്നു വിറച്ചു. എരിക്കിലയിൽ വേദികന്റെ ജീവൻ തിരിച്ചു നൽകി. ബോധരഹിതയായി കിടന്ന സുന്ദരിയെ വിളിച്ചുണർത്തി വേദികന്റെ ജീവൻ തിരിച്ചു കിട്ടിയതായിട്ട് പാർവതീദേവി അറിയിച്ചു. ഈ ദിവസമാണ് തിരുവാതിരയായി ആഘോഷിക്കുന്നതെന്ന് ഒരു കഥയുണ്ട്. പാർവതീദേവി ഭർത്താവിന്റെ ആയുസ്സിനു വേണ്ടി അനുഷ്ഠിച്ച വ്രതമാണ് തിരുവാതിരയെന്നും ഐതിഹ്യമുണ്ട്. എങ്ങനെയായാലും ഭർത്താവിന്റെ ദീർഘായുസ്സിനു വേണ്ടി സ്ത്രീകൾ അനുഷ്ഠിക്കുന്ന വ്രതമാണ് ധനുമാസത്തിലെ തിരുവാതിര വ്രതം. എല്ലാവർക്കും ഈ തിരുവാതിര നന്നായി ആചരിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വരിക്കച്ച.